നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ ഈ എടുത്തിരിക്കുന്നത് വെള്ളാരം കല്ലുകളാണ്. അതായത് ഈ തോട്ടിലൊക്കെ കാണുന്ന കല്ലുണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിപ്പം ഒരു കല്ലായിരുന്നു, ഞാനത് പൊട്ടിച്ച് രണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നേരെ നമ്മുടെ അരകല്ലിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ അരകല്ലിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് പൊട്ടിച്ച് എടുക്കാം കേട്ടോ. അപ്പം അരകല്ലൊക്കെ ഇപ്പം ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല, എല്ലാവർക്കും മിക്സി മതി. പണ്ട് കാലത്തൊക്കെ അരകല്ലിലൊക്കെ അരച്ച് ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ എന്ത് ടേസ്റ്റ് ആയിരുന്നെന്നറിയാമോ? ഇപ്പോൾ ആരും അങ്ങനെ അരകല്ലൊന്നും അങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല. അപ്പോൾ പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന ഒരു ചെറിയ ടിപ്പാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പണ്ട് മിക്സി ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് ഈ അരകല്ലിൽ അരച്ച് ആണ് കറിയൊക്കെ വെച്ചിരുന്നത്. അപ്പം ആ അരകല്ലിൻ്റെ ആ ഒരു അരവങ്ങ് പോയി കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ അമ്മച്ചിമാരൊക്കെ കാണിക്കാറുണ്ടായിരുന്ന ഒരു ടിപ്പാണ്, ഇതേപോലെ പാറക്കല്ല് തോട്ടിൽ നിന്നൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പൊടിക്കും. ഇങ്ങനെ അരകല്ലിൽ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച് ഇതേപോലെ പൊടിച്ച് എന്നിട്ട് ഇതേപോലെ അരയ്ക്കും. അപ്പോൾ അരച്ചതിങ്ങനെ പൊടിയാക്കും. അപ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരകല്ലിൻ്റെ ആ ഒരു അരം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ പാറക്കല്ല് പൊട്ടിച്ച് ഇതേപോലെ ഇങ്ങനെ ഒന്ന് അരച്ച് പൊടിച്ച് എടുക്കുകയാണെങ്കിലുണ്ടല്ലോ, നമ്മൾ ഈ അരകല്ലിൽ എന്തരച്ചാലും നല്ല വെണ്ണ പോലെ നമുക്ക് അനായാസം അരഞ്ഞു കിട്ടും. അപ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്കൊക്കെ ഇതൊന്നും അറിയത്തില്ല. പണ്ട് കാലത്തുള്ളവരൊക്കെ ഇങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ പൊടിച്ച് വെക്കുന്ന ഈ ഒരു പൊടി കൊണ്ടും വേറൊരു ഉപകാരമുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ കല്ല് ഇതേപോലെ അരച്ചെടുത്തത് കൊണ്ട് തന്നെ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഇതിലിപ്പോൾ എന്ത് അരച്ചെടുത്താലും നല്ല വെണ്ണ പോലെ അരഞ്ഞു കിട്ടുവേ. ഇങ്ങനെ ഈ പാറക്കല്ല് പൊടിച്ച ഈ പൊടി നമ്മളൊന്നെടുത്ത് മാറ്റി വെച്ചേക്കുവാണെങ്കിൽ നമ്മുടെ കത്തിയൊക്കെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തേച്ചെടുക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇതേപോലെ പ്രയോജനപ്പെടുത്താം. ഇപ്പം ഇങ്ങനെ ഈ ഒരു പാറപ്പൊടി ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ കത്തി വെച്ചിട്ട് തേച്ചെടുക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ലതുപോലെ മൂർച്ച കൂടി കിട്ടും. അതുപോലെ തന്നെ കത്തിക്ക് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, നല്ലൊരു തിളക്കവും കിട്ടും. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ പൊടിയെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പം അതിങ്ങനെ എടുത്തിട്ട് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ നന്നായിട്ടൊന്ന് മൂർച്ച കൂട്ടിയെടുക്കുക. അപ്പം ഈ ഒരു ടിപ്പ് പലർക്കും അറിയത്തില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 2, ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് ചെമ്പരത്തിപ്പൂവാണ് ഈ എടുത്തിരിക്കുന്നത്. ഒരു 8-10 ചെമ്പരത്തിപ്പൂ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയുണ്ടോ അത്രയും എടുക്കാം. ഞാനിപ്പോൾ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഈ അടിയിലത്തെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത് വേണ്ട, ഇത് നമുക്കങ്ങ് പറിച്ച് കളയാം. ഇത് വെള്ളത്തിലൊന്നും കഴുകുകയൊന്നും വേണ്ട കേട്ടോ, പിന്നെ ആ ഒരു വെള്ളമയമൊക്കെ കാണും. അപ്പോൾ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂ പറിച്ചെടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നുണ്ടല്ലോ, എല്ലാ സ്ത്രീകൾക്കും വളരെയധികം ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് എന്തായാലും പ്രയോജനപ്പെടും.
ഞാനിപ്പോൾ ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ട് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ എടുക്കണം കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അപ്പോൾ ഇത് ഇത്രയും വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് തിളച്ച് ഒരുപാട് ചൂടാവരുതേ. ഏകദേശം ഒന്ന് ചൂടായി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഈ ചെമ്പരത്തിപ്പൂ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലതുപോലെ ചൂടായിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ഈ ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അതങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഈ ചെമ്പരത്തിപ്പൂ ഇങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന്. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചെമ്പരത്തി എണ്ണയാണ്. നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായിട്ട് കാണുന്ന ഒന്നാണ് ചെമ്പരത്തി. വെറുതെ കൊഴിഞ്ഞു പോകുന്ന ഈ ഒരു ചെമ്പരത്തി വെച്ചിട്ട് നമുക്ക് നല്ലൊരു എണ്ണ ഉണ്ടാക്കിയെടുക്കാം. മുടി നല്ല സമൃദ്ധിയായിട്ട് നല്ലതുപോലെ വളരാൻ സഹായിക്കുന്ന ഒരു എണ്ണയാണ് ഈ ചെമ്പരത്തി എണ്ണ. പലർക്കും അറിയത്തില്ല ഇങ്ങനൊരു കാര്യം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം നമുക്ക് ഏകദേശം ഇതുപോലെ ഈ ഒരു കളറ് ആകുമ്പോഴേക്കും ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം ഇത് ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ ഉള്ളിൽ കിടന്നും ആ ഒരു ചൂട് കൊണ്ട് വീണ്ടും ഇത് കുറച്ചുകൂടെ ഒന്ന് മൊരിയാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഇങ്ങനെ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനിയിപ്പം ഈ എണ്ണ ഈ ചട്ടിയിൽ തന്നെ ഇരുന്ന് നന്നായിട്ട് തണുത്ത് വരണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നോക്കാം. ഇപ്പം നമ്മുടെ ചെമ്പരത്തി എണ്ണ നല്ലതുപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിനി ഇതിപ്പം അരിച്ച് ഒരു കുപ്പിയിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം മുട്ടോളം മുടിയൊന്നുമില്ലെങ്കിലും ഉള്ള മുടി വലിയ കേടുപാടുകളൊന്നും ഇല്ലാതെ വളരണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. പലപ്പോഴും നമ്മൾ എളുപ്പത്തിന് കടയിൽ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും ഉൽപ്പന്നങ്ങളൊക്കെയാണ് മുടി കഴുകാനും മറ്റാവശ്യങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കുക. എന്നാൽ ഇത് തൽക്കാലത്തേക്ക് നമ്മുടെ ആവശ്യം നിറവേറ്റുമെങ്കിലും പതിയെ പതിയെ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം മുടിക്ക് ദോഷകരമായി തീരും. അങ്ങനെ നമ്മുടെ ചെമ്പരത്തി എണ്ണ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ചെമ്പരത്തിപ്പൂവൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ ചെമ്പരത്തി എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരും അങ്ങനെ മെനക്കെടാറില്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. എണ്ണ ഇതുപോലെ എടുത്ത് നമ്മുടെ തലയോട്ടിയിൽ നിന്ന് മുടിയുടെ അറ്റം വരെയും നന്നായിട്ട് മസാജ് ചെയ്ത് വേണം നമ്മൾ ഈ എണ്ണ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കട്ടിയുള്ള ഒരു ടവലെടുക്കുക. എന്നിട്ട് അപ്പച്ചമ്മിൻ്റെ തട്ടിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ആവി കയറി വരുമ്പം തന്നെ നമുക്ക് ഇത് എടുത്തിട്ട് മുടിയിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് ചുറ്റിക്കെട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് നമുക്ക് ചുറ്റിക്കെട്ടി വയ്ക്കാം. അതിനുശേഷം നമ്മൾ നോർമലി വാഷ് ചെയ്ത് നമ്മൾ കുളിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പം ഞാൻ മുടി കഴുകി ഉണക്കിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പം ഷാമ്പു ഒന്നും ഇതിലേക്ക് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിക്കാവുന്നതാണേ. അപ്പോൾ ഇത് കണ്ടോ, നല്ല കറുത്ത ഇടതൂർന്ന മുടിക്ക് ഈ ചെമ്പരത്തി എണ്ണ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം മുട്ടറ്റ മുടിയൊന്നും ഇല്ലെങ്കിൽ പോലും കൂടെ ഉള്ള മുടി നമുക്ക് സംരക്ഷിക്കാം. താരന്, അതുപോലെ തലയ്ക്ക് ഇങ്ങനെ ചൊറിച്ചിൽ, പേൻ ശല്യം, ഇതിനൊക്കെ നല്ലതാണ് ഈ ഒരു ഇങ്ങനെ എണ്ണ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എന്താ പറയുക, ചിലവുകളൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതായത് എണ്ണയും ചെമ്പരത്തിപ്പൂവും മാത്രം മതി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാൻ മറക്കല്ലേ. ടിപ്പ് നമ്പർ 3, ഞാനിവിടെ ഒരു പ്ലേറ്റും ഗ്ലാസും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഈ ഗ്ലാസ്സിലോട്ട് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും മതി. ഇത്രയും വിനാഗിരി ഒഴിച്ചു കൊടുത്ത ശേഷം ഇനി ഇതിലോട്ടൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പം ഫുഡ് കളർ ഉണ്ടെങ്കിൽ ഫുഡ് കളർ എടുക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അച്ചാറുണ്ടെങ്കിൽ ഒരു അച്ചാറിൻ്റെ ഇച്ചിരി ചാറ് ഒഴിച്ചാലും മതി. നമുക്കൊരു കളർ കിട്ടണം, അത്രേ ഉള്ളൂ ഇതിനകത്ത്. അപ്പം ഞാനത് സ്ട്രോബെറിയുടെ എസൻസാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരു 2 ഡ്രോപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു സ്മെല്ലും വരും, ഒരു കളറും കിട്ടും, അത്രേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 നുള്ളു ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ഇട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടോ, ഒരു eecha വന്നിരിപ്പുണ്ട് അവിടെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി വേണ്ടത് ഇതേപോലത്തെ ചെറിയൊരു കഷ്ണം ശർക്കരയാണ്. ഈ ശർക്കര എടുത്തിട്ട് ഈ ഗ്ലാസ്സിൽ ഇതേപോലെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഗ്ലാസിൻ്റെ ചുറ്റിനും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇത് ഞാൻ നന്നായിട്ടൊന്ന് ആക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്യുന്നത് ഈച്ചയെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ട്രാപ്പാണ്. അപ്പം ഈ ശർക്കരയും വിനാഗിരിയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും എല്ലാം കൂടിയാണ് നമ്മൾ ഈ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് മാറി നിന്നിട്ട് നോക്കാം eecha വരുന്നുണ്ടോ എന്ന്. നമ്മളിത് റെഡിയാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു eecha വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഒന്ന് നോക്കാം. ഒരു eecha വന്നിട്ടുണ്ട്. ഈ ശർക്കരയുടെ ആ ഒരു സ്മെല്ലും അതുപോലെ തന്നെ വിനാഗിരിയും എല്ലാം കൂടി ആകുമ്പോഴേക്കും ആ ഒരു കളറും കൂടി ആകുമ്പോഴേക്കും ഈച്ചയെല്ലാം ഉണ്ടെങ്കിൽ അത് ഇതേപോലെ ഇങ്ങനെ വന്ന് ഈ ഒരു ട്രാപ്പിൽ പെടുന്നതായിരിക്കും. അപ്പം കുറച്ച് സമയത്തിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഓരോന്നോരോന്നൊക്കെയായിട്ട് പറന്ന് നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം ഒരുപാട് ഈച്ചകളൊന്നും ഇല്ലെങ്കിലും ഉള്ളതൊക്കെ ഇതിൻ്റെ അടുത്തേക്ക് ഇതുകൊണ്ടോ വന്ന് ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വീഴും കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം ഞാനിനി നിങ്ങളെ കാണിച്ചു തരാം എന്താണ് സംഭവിച്ചതെന്ന്. ഇടയ്ക്കൊന്ന് നോക്കിയപ്പോൾ തന്നെ ഇത് കണ്ടോ, ഇത്രയും ഈച്ചകൾ അതിൻ്റെ ഉള്ളിൽ വീണിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത്രയും ഈച്ചകൾ ആ വിനാഗിരിയിലേക്ക് വീണിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ഒരുപാട് ഈച്ചകളൊക്കെയുള്ള സ്ഥലത്ത് ഇതേപോലെ കൊണ്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഈച്ചേനെ നമുക്കിങ്ങനെ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ ഇപ്പം അത്രയ്ക്ക് ഈച്ചകളൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഉള്ളതൊക്കെ ഇപ്പോൾ ഇതിനകത്ത് വന്ന് വീണിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെ eecha ശല്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പം ഞാനിത് പ്ലേറ്റിലോട്ടൊന്ന് ഒഴിച്ച് കാണിക്കാം കണ്ടോ. ഇത്ര ഈച്ചകളെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ്ട് ഒരെണ്ണം കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ വിനാഗിരിയും ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ശർക്കരയൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് നമ്മുടെ വീട്ടിലെ ഈച്ചകളെ കംപ്ലീറ്റ് നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.